എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു കൃഷ്ണാനുഭവമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. അതിനു മുൻപേ ഒരു ഇൻട്രഡക്ഷൻ പറയാണ്. സാധാരണ നമ്മൾ ഇൻട്രഡക്ഷൻ ഉണ്ടാവാറില്ല, പെട്ടെന്ന് കാര്യങ്ങൾ പറയാണ്. ചിലർ ചോദിക്കും, നിങ്ങളെന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്, പെട്ടെന്ന് കാര്യം പറഞ്ഞാൽ പോരേ നോക്കാം. അപ്പോൾ അങ്ങനെയാണ് സാധാരണ പറയാറ്. ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വീഡിയോസിൽ എൻ്റെ നമ്പർ ഉള്ളത് കാരണം കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്, ഒരുപാട് മെസ്സേജുകൾ. അപ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് അയച്ചു തന്ന പല അനുഭവങ്ങളും മിസ്സായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണമെന്ന്. അത് നിങ്ങളൊരു ശല്യമായിട്ട് വിചാരിക്കേണ്ട. നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നാലേ എനിക്ക് എപ്പോഴെങ്കിലും അത് എടുത്ത് പറയാൻ പറ്റൂ. അത് ഡെയിലി പറ്റുമെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാലെങ്കിലും അത് പറയാൻ പറ്റേണ്ടതാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരോടും റിക്വസ്റ്റാണ്. പിന്നെ മുകളിൽ കാണുന്ന അല്ലെങ്കിൽ ഇതിൽ ലിങ്ക് കാണുന്ന കൃഷ്ണ വിഗ്രഹം വാങ്ങാം, ഇല്ലെങ്കിൽ കയറിയാൽ മതി, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും ലിങ്ക്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയാലോ, പിന്നെ യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വരിക. പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലാണ്. സാധാരണ വയനാട്ടിൽ നമ്മളെ ഗ്രൂപ്പിൽ ഏറ്റവും കുറവ് മെമ്പേഴ്സ് ഉള്ളത് എനിക്ക് തോന്നുന്നു വയനാട്ടിലാണ് എന്നുള്ളത്. വയനാട്ടിൽ കൃഷ്ണാനുഭവങ്ങൾ കുറവായിരുന്നു വരുന്നത്, അത്യാവശ്യമൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് വന്നപ്പം ഇത് നിങ്ങളോട് പറയണം തോന്നി. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമുക്കൊന്ന് കേൾക്കാം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനും എനിക്കും അമ്മയ്ക്കും ഉണ്ടായ എനിക്കും അമ്മയ്ക്കും ഉണ്ടായ ഒരു കൃഷ്ണാനുഭവം പറയാം. കഴിഞ്ഞ മാസം ഞങ്ങൾ കണ്ണൻ്റെ അടുത്ത് പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ അമ്മ പറഞ്ഞു എനിക്ക് കണ്ണൻ്റെ നിവേദ്യ ചോറ് കഴിക്കണമെന്ന്. ഞാൻ പറഞ്ഞു അത് കണ്ണൻ തന്നെ വിചാരിക്കണമെന്ന്. വയനാട്ടിൽ നിന്നും 180 കിലോമീറ്റർ യാത്ര ചെയ്ത് അവിടെ എത്തുമ്പോൾ തന്നെ 3:30 ആവും. പിന്നെ എങ്ങനെ നിവേദ്യം കഴിക്കാനാണ്? അങ്ങനെ ഞങ്ങൾ നാട്ടിൽ നിന്നും 7:30 ബസ്സിൽ കയറി. അമ്മ ബസ്സിലിരുന്നു. ചോറിൻ്റെ കാര്യമാണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. ഞാൻ കണ്ണാ പാവം ഉത്സവത്തിന് വന്നിട്ട് കഴിക്കാൻ കഴിഞ്ഞില്ല, ശ്വാസം മുട്ടുമായിരുന്നു തിരക്ക് കൊണ്ട്. റൂമിൽ പോയിരുന്നു, എന്നെങ്കിലും ഇത്തിരി നിവേദ്യം കൊടുക്കണേന്ന്. കോഴിക്കോട് നിന്ന് ഞങ്ങൾ കയറിയ KSRTC ബസ്സിൻ്റെ മുമ്പിൽ സീറ്റ് കിട്ടി. പ്രാർത്ഥിച്ച് ഡ്രൈവറെ നോക്കിയപ്പോഴാ രസം, ഒരു കണ്ണൻ്റെ ഭക്തനാണെന്ന് തോന്നുന്നു. ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഒരു മയിൽപ്പീലി ബസ്സിൻ്റെ സൈഡിൽ കുത്തിവെച്ചിരിക്കുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ ആഗ്രഹം നടക്കുന്നത് ഞങ്ങൾ കൃത്യം നടക്കുന്നുണ്ടാവുമെന്ന്. ഞങ്ങൾ കൃത്യം 2:10 അവിടെ എത്തി. ബസ് പറന്നു പോകുന്നത് പോലെയാണ് തോന്നിയത് ഹൈവേയിലൂടെയൊക്കെ. ഞങ്ങൾ വേഗം എത്തി റൂമിലൊക്കെ ബാഗ് വെച്ചിട്ട് ഓടിപ്പോയി വരിയിൽ നിന്നു. എന്ത് പറയാനാ, ഊണ് തീർന്നു എന്ന് പറഞ്ഞ് കയറ് കെട്ടി. അമ്മയ്ക്കും എനിക്കും ആകെ സങ്കടമായി. ഇത്രയും ദൂരത്തുനിന്ന് വന്നാലേ, വയനാട്ടിൽ നിന്ന് വരിക, ഗുരുവായൂർ എത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈവേയിലൂടെ യാത്ര നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. നിറയെ കുണ്ടും കുഴികളും. എങ്കിലും KSRTCയിൽ ഭഗവാൻ അർജുന് രഥം തെളിച്ചതുമാതിരി കൃത്യമായിട്ട് ഗുരുവായൂരിലെത്തി. പക്ഷേ വരിയിൽ നിന്ന് ഞങ്ങളെ പൂട്ടിക്കളഞ്ഞു. എനിക്ക് ആകെ സങ്കടമായി. ഭഗവാനെ കുറുമ്പ് കാട്ടല്ലേ എന്ന് ഞാൻ പരീക്ഷിക്കുകയാണോ എന്ന് ചോദിച്ചു ഭഗവാനോട്. പറയണ സത്യമാണ്. അമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അത് കണ്ട് എനിക്കും മോൾക്കും സങ്കടമായി. അപ്പുണ്ട് ഒരാൾ വന്നിട്ട് കയറഴിച്ച് കുറച്ചു പേരെ കൂടി അകത്തേക്ക് വിട്ടു.
സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കണ്ണനാണ് അയാളെ വിട്ടതെന്ന് ഞങ്ങൾ ഇന്നും വിശ്വസിക്കുന്നു. ഇത് മാത്രമല്ല, രാവിലത്തെ പ്രാതലും കഴിച്ച് പാൽപ്പായസവും കഴിച്ചിട്ടാണ് ഞങ്ങൾ വയനാട്ടിലേക്ക് വണ്ടി കയറിയത്. ആ ഒരു അമ്മയുടെ മനസ്സ്, കുട്ടികളുടെ മനസ്സൊക്കെ ഭഗവാൻ കാണുന്നുള്ളത് 100% ഉറപ്പല്ലേ? എത്രയും വൈകിയ വേളയിൽ ഗുരുവായൂരിൽ നിന്ന് ഭക്ഷണം കിട്ടുക എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ്. വയനാട്ടിൽ നിന്ന് ഗുരുവായൂർ എത്തുക നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹൈവേയിലൂടെ സഞ്ചരിക്കുന്ന മാതിരിയല്ല. കുറേ ചുരത്തിൽ ബ്ലോക്കാവാം, എല്ലാവിടെയും ബ്ലോക്കാവാം. പക്ഷേ ഭഗവാൻ അവിടെ എത്തിച്ചു, ഭക്ഷണം കൊടുത്തു, തിരിച്ചു പോകുന്നു. എന്തൊക്കെ അനുഭവങ്ങളാണല്ലേ ഈ അനുഭവങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് കേൾക്കുക. മനസ്സുകൊണ്ട് കേട്ടിട്ട് നല്ല മനസ്സ് എല്ലാവരുടെയും ഏറ്റവും നല്ല മനസ്ഥിതിയിലേക്ക് എത്തുന്ന ആ ഒരു അവസരത്തിൽ നിങ്ങൾക്കും ഭഗവാൻ അനുഭവങ്ങൾ തരും. അത് കാണണം. ഭഗവാൻ തരുന്ന അനുഭവമാണ് നിങ്ങളെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ ചില ചില ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഇതൊന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേറെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ അനുഭവങ്ങളുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. മുകളിലെ ലിങ്ക് വഴി പോയാൽ നിങ്ങൾക്ക് കൃഷ്ണ വിഗ്രഹം വാങ്ങാം. പിന്നെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഹരേ കൃഷ്ണ.